നേർവീഥി പ്രഭാഷണ പരമ്പരയിൽ സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
യേശു പരിശുദ്ധാത്മാവിലും തീയിലും സ്നാനം കഴിപ്പിക്കുന്നവൻ. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ലൂക്കോസിന് സുവിശേഷം മൂന്നാം അധ്യായത്തിൻ്റെ പതിനഞ്ച് മുതൽ പതിനേഴ് വരെ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. ജനം കാത്തുനിന്നു. അവൻ ക്രിസ്തുവോ എന്ന് എല്ലാവരുടെ ഹൃദയത്തിൽ യോഹന്നാനെ കുറിച്ച് വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ യോഹന്നാൻ എല്ലാവരോടും ഉത്തരം പറഞ്ഞത്, ഞാൻ നിങ്ങളെ വെള്ളം കൊണ്ട് സ്നാനം കഴിപ്പിക്കുന്നു, എന്നാൽ എന്നിലും ബലവാനായവൻ വരുന്നു. അവൻ്റെ ചെരുപ്പിൻ്റെ വാറ് അഴിപ്പാൻ ഞാൻ യോഗ്യനല്ല. അവൻ നിങ്ങളെ പരിശുദ്ധാത്മാവ് കൊണ്ടും തീ കൊണ്ടും സ്നാനം കഴിപ്പിക്കും. അവന് വീശുമുറം കയ്യിലുണ്ട്. അവൻ കളത്തെ മുറ്റും വെടിപ്പാക്കി ഗോതമ്പ് കളപ്പുരയിൽ കൂട്ടിവയ്ക്കുകയും പതിർ കെടാത്ത തീയിലിട്ട് ചുട്ടുകളയുകയും ചെയ്യും. യെശയ്യാപ്രവചനത്തിൽ യേശുവിൻ്റെ ജനനത്തിന് എഴുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയിരുന്നതിനൊത്തവണ്ണം ദൈവത്തിൻ്റെ മനുഷ്യാവതാരമായ രാജാതിരാജാവായ യേശുവിന് വഴിയൊരുക്കുവാൻ മുന്നോടിയായി പൈലറ്റായി വന്നവനായിരുന്നു യോഹന്നാൻ സ്നാപകൻ. യോഹന്നാൻ ആ ഒരു ശുശ്രൂഷ മാത്രമാണ് ചെയ്തത്. വെറും ആറുമാസത്തെ ശുശ്രൂഷ മാത്രമേ യോഹന്നാൻ ഉണ്ടായിരുന്നുള്ളൂ. അതിനുവേണ്ടിയാണ് യോഹന്നാൻ പത്ത് മുപ്പത് വർഷത്തെ പരിശീലനം നേടുവാനിടയായത്. അദ്ദേഹം തീവ്രമായ ഭക്തിയുള്ള ആളായിരുന്നു, വിശുദ്ധ ജീവിതം നയിച്ച ആളായിരുന്നു. അദ്ദേഹം ഒട്ടകരോമം ധരിച്ച്, അതായത് മേന്മയുള്ള മേനിയുള്ള വസ്ത്രമല്ല, ഒട്ടകരോമം ധരിച്ച് ജീവിച്ചു. വെട്ടുക്കിളിയും കാട്ടുതേനും ആയിരുന്നു അദ്ദേഹത്തിൻ്റെ ഭക്ഷണം. കഴിഞ്ഞ നാനൂറ് വർഷമായി മലാഖി എന്ന പ്രവാചകന് ശേഷം പ്രവാചക ശബ്ദം ഇസ്രയേലില്ലായിരുന്നു. അക്കാലത്ത് ഇസ്രയേൽ ബാബേലിൻ്റെ അടിമകളായിരുന്നു. അതിനുശേഷം റോമ സാമ്രാജ്യത്തിൻ്റെ അടിമകളായിരുന്നു. അക്കാലത്ത് പ്രവാചകന്മാരില്ല. അങ്ങനെ ജനം അവരെ നയിക്കാൻ ആരുമില്ലാത്തതുകൊണ്ട് വഷളന്മാരായിരുന്ന കാലത്ത് ആദ്യമായിട്ടാണ് ആ നിശബ്ദതയെ ഭഞ്ജിച്ചുകൊണ്ട് ആ അന്ധകാരത്തിൻ്റെ മധ്യേ ഒരു വെളിച്ചമായി കത്തിജ്വലിക്കുവാൻ ദൈവം യോഹന്നാനെ അയച്ചത്. യോഹന്നാൻ്റെ മാതാപിതാക്കൾ വൃദ്ധരായ സെഖര്യാവ് എലിസബത്തും യോഹന്നാൻ്റെ ശൈശവത്തിൽ തന്നെ മരിച്ചു കഴിഞ്ഞിരുന്നു എന്ന് കരുതപ്പെടുന്നു. യോഹന്നാൻ ഏതോ ഭക്തി പ്രസ്ഥാനത്തിൽ പരിശീലനം നേടുവാൻ ഇടയായി.
അതിനുശേഷം അദ്ദേഹം യഹൂദ്യ മരുഭൂമിയിൽ യോർദാന്റെ തീരങ്ങളിൽ പ്രസംഗിക്കുകയാണ്. കുറ്റവാളികളായ ആളുകൾ മാനസാന്തരപ്പെട്ടു. അവര് ദൈവരാജ്യത്തിനായിട്ടൊരുങ്ങി. ചിലർ വിചാരിച്ചു ദൈവത്തിൻ്റെ മനുഷ്യാവതാരമായിരിക്കും ഈ യോഹന്നാനെന്ന്. പക്ഷേ യോഹന്നാൻ പറഞ്ഞു, എൻ്റെ പിന്നാലെ ദൈവത്തിന് മനുഷ്യാവതാരം വരുന്നുണ്ട്, ഞാൻ വഴിയൊരുക്കുക മാത്രമാണ് ചെയ്യുന്നത്, ഞാൻ നിങ്ങളെ വെള്ളത്തിൽ സ്നാനം കഴിപ്പിക്കുന്നു, ഞാൻ ദൈവത്തിനായി ജീവിച്ചു കൊള്ളാം എന്ന് നിങ്ങളെക്കൊണ്ട് ഉടമ്പടി ചെയ്യിക്കുന്നു. എന്നാൽ എൻ്റെ പിന്നാലെ വരുന്ന ലോകരക്ഷിതാവ് പരിശുദ്ധാത്മാവുകൊണ്ട് സ്നാനം തരും എന്ന് പറഞ്ഞാൽ നിങ്ങളെടുക്കുന്ന തീരുമാനം പാലിക്കുവാൻ പരിശുദ്ധാത്മ ശക്തി നിങ്ങൾക്ക് തരും. പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിനെ ലോകത്തിൽ വന്ന് മനുഷ്യന്റെ നരകശിക്ഷ കാൽവറിയിൽ ഏറ്റെടുത്ത, അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്ന യേശുവിനെ ദൈവവും രക്ഷകനുമായി സ്വീകരിച്ച യേശുവിൻ്റെ ശിഷ്യരാകാൻ നാം തയ്യാറായാൽ അവരിലേക്ക് പരിശുദ്ധാത്മാവാൻ ദൈവം വരികയാണ്. ആത്മീയ ജീവിതത്തിന് അവർ പ്രാപ്തരാകുകയാണ്. യാതൊരു പെരുന്നാളോ യാതൊരു യാഗമോ യാതൊരു വഴിപാടോ സ്വർണമോ വെള്ളിയോ ഏ എണ്ണയോ വീഞ്ഞോ ഒന്നും മുടക്കാതെ കേവലം വിശ്വാസത്താൽ ദൈവം തൻ്റെ കൃപയാൽ തൻ്റെ പുത്രനെ ഭൂമിയിൽ അയച്ച് അവനെ കാൽവറി യാഗമാക്കി. ആ സത്യം അംഗീകരിക്കാൻ തയ്യാറാകുന്ന ആളുകൾ ആത്മീയ ജീവിതത്തിന് പ്രാപ്തരാകുന്നു. അവരിലേക്ക് പരിശുദ്ധാത്മാവ് വരുന്നു. ഇതായിരുന്നു യോഹന്നാൻ പറഞ്ഞത്. പക്ഷെ ഇവിടെ ചിന്താക്കുഴപ്പമുണ്ടാക്കുന്ന ഒരു കാര്യമുണ്ട്. യോഹന്നാൻ രണ്ട് കാര്യമാണ് പറഞ്ഞത്. അവൻ നിങ്ങളെ പരിശുദ്ധാത്മാവിലും തീയിലും സ്നാനം കഴിപ്പിക്കും. ചില ആളുകൾ വിചാരിക്കുന്നതും പഠിപ്പിക്കുന്നതും ഇത് വിശ്വാസികളുടെ ജീവിതത്തിലെ രണ്ട് ഘട്ടങ്ങളാണെന്നാണ്. ആദ്യഘട്ടം പരിശുദ്ധാത്മാവിനാലുള്ള സ്നാനവും, അതായത് പരിശുദ്ധാത്മാവാകുന്ന നദിയിൽ മുങ്ങിയുള്ള സന്തോഷകരമായ ഒരവസ്ഥയും. എന്നാൽ പിന്നീട് അഗ്നിസ്നാനം. അഗ്നിസ്നാനം എന്ന് പറയുമ്പോൾ ചിലർ വിചാരിക്കുന്നത് വളരെ തീക്ഷ്ണമായ, വളരെ ഭക്തി നിർഭരമായ, വളരെ തീവ്രമായ ഒരു ആത്മീക അനുഭവമെന്നാണ്. പക്ഷെ അല്ല, യോഹന്നാൻ അത് വളരെ വ്യക്തമാക്കിക്കൊണ്ട് പറഞ്ഞു, വീശുമുറം അവൻ്റെ കയ്യിലുണ്ട്, അവൻ കളത്തെ മുറ്റും വെടിപ്പാക്കി ഗോതമ്പ് കളപ്പൊരു പൂട്ടിവെക്കും. അതാണ് ആത്മസ്നാനം. ദൈവത്തിനായിട്ട് ഉള്ളവരെ യേശു വേർതിരിക്കും. പതിര് കെടാത്തതിനിടിച്ചുട്ട് കളയും. പതിര് കണ്ടാൽ ധാന്യമായിട്ട് തോന്നും, പക്ഷെ അതിനകത്തൊന്നുമില്ല. അപ്പോൾ ഉള്ളിൽ ജീവനില്ലാത്ത, ഉള്ളിൽ ആത്മാവില്ലാത്ത, ഉള്ളിൽ എന്താ ഭക്തിയില്ലാത്ത, വെറും കപടഭക്തരായ പുറംപൂച്ചുകാരായിട്ടുള്ള ആളുകളെ ഏത് മതത്തിൽപ്പെട്ടവരാണെങ്കിലും അവര് തീക്കിരയായിത്തീരും. അതാണ് അഗ്നിസ്നാനം. നരകത്തെ സംബന്ധിച്ച് പറയുന്നത് തീ പൊയ്ക എന്നാണ്. വെളിപ്പാട് പുസ്തകത്തിൽ ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനെയും തീപ്പൊയ്കയെ തള്ളിയിടുമെന്നാണ്. അതാണ് അഗ്നിസ്നാനം. അത് വിശ്വാസിക്കുള്ളതല്ല. രണ്ട് കാര്യമാണ് യേശു ചെയ്യാൻ പോകുന്നത്. ഒന്ന്, തന്നെ വിശ്വസിക്കുന്ന യേശുവിനെ, എൻ്റെ പിന്നാലെ വരുന്ന യേശുവിനെ, യേശുവിൻ്റെ കുരിശു മരണത്തെ മനുഷ്യൻ്റെ രക്ഷയ്ക്കുള്ള ഏക മാർഗമായിട്ട് അംഗീകരിക്കുന്ന ആളുകളെ യേശു പരിശുദ്ധാത്മാവ് നൽകി ആത്മീയ ജീവിതത്തിന് പ്രാപ്തരാക്കും. യേശു രക്ഷാമാർഗം ഒരുക്കാൻ വേണ്ടി, കുരിശിൽ മരിക്കാൻ വേണ്ടി, യാഗമാകാൻ വേണ്ടി മാത്രം വന്നതല്ല. ആ കാര്യം ആളുകളെ അറിയിച്ച്, ആളുകളെ തൻ്റെ ദാസന്മാരിലൂടെ അറിയിച്ച്, അത് വിശ്വസിക്കുന്ന ആളുകളെ ഈ ഭൂമിയിൽ യോഗ്യമായ ഒരു ജീവിതം, ചതിയില്ലാത്ത, അസൂയയില്ലാത്ത, കോപമില്ലാത്ത, നിഗളമില്ലാത്ത, വിഗ്രഹാരാധനയില്ലാത്ത, മന്ത്രവാദമില്ലാത്ത, വ്യഭിചാരമില്ലാത്ത, മോഷണമില്ലാത്ത ഒരു പവിത്രമായ ജീവിതം. അതിന് പെരുന്നാളോ യാഗങ്ങളോ വഴിപാടുകളോ ഒന്നും ആവശ്യമില്ല, പണച്ചെലവില്ല. യേശുവിനെ ദൈവമായിട്ട് രക്ഷിതാവായിട്ട് കൈക്കൊള്ളുക മാത്രം ചെയ്താൽ മതി. യേശു കുരിശിൽ മരിച്ചത് അല്ലെങ്കിൽ യാഗമായത് എൻ്റെ പാപത്തിനു വേണ്ടിയാണ്. എൻ്റെ ശിക്ഷ യേശു അനുഭവിക്കുക, എൻ്റെ ശിക്ഷ, പാപത്തിൻ്റെ ശിക്ഷ പിതാവ് യേശുവിൻ്റെ മേൽ കൊടുക്കുകയായിരുന്നു. അക്കാര്യം പരിശുദ്ധാത്മാവ് നമ്മെ അറിയിക്കുമ്പോൾ നാം അത് അംഗീകരിച്ച് യേശുവിൻ്റെ ശിഷ്യരാകാൻ തയ്യാറായാൽ ആത്മീയ ജീവിതം നയിക്കാൻ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കും. അതാണ് യേശു പറഞ്ഞത്, ഗോതമ്പ് കളപ്പുരയിൽ കൂട്ടിവയ്ക്കും, അവൻ നിങ്ങളെ പരിശുദ്ധാത്മാവിൽ സ്നാനപ്പെടുത്തും. എന്നാൽ യേശുവിനെ കൈക്കൊള്ളാതെ വേറെ എന്തെല്ലാം കൈക്കൊണ്ടാലും, വേറെ ഏത് പ്രത്യയശാസ്ത്രം, വേറെ ഏത് മതാശയം സ്വീകരിച്ചാലും തീപ്പൊയ്കയോ. ചില ആളുകൾ പറയുന്നത് നമ്മൾ ശ്രമിച്ചാൽ മതി, നമ്മൾ പശ്ചാത്തപിച്ചാൽ മതി, നമ്മൾ പരോപകാരം ചെയ്താൽ മതി, നമ്മൾ പ്രാർത്ഥിച്ചാൽ മതി, നമ്മൾ അനുതപിച്ചാൽ മതി, നമ്മൾ ദേഹദണ്ഡനങ്ങളൊക്കെ നമ്മൾ സ്വയം ചെയ്താൽ മതി, നമ്മൾ ഉപവാസിച്ചാൽ മതി. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വസ്തുവക മൊത്തം ദാനം ചെയ്താലും നമ്മൾ തീക്കകത്ത് ചാടിയാലും ഏ അതുകൊണ്ടൊന്നും ആയില്ല, നമ്മൾ പാപികളാണ്. പാപിയെ രക്ഷിക്കുവാൻ ഭൂമിയിൽ വന്ന് പാപികളുടെ സ്ഥാനത്ത് നരകമേറ്റ ആ രക്ഷിതാവായ, ഏകരക്ഷിതാവായ യേശുവിനെ കൈക്കൊള്ളുക മാത്രമാണ്, വിശ്വസിക്കുക മാത്രമാണ്, സ്നേഹിക്കുക മാത്രമാണ്, അനുസരിക്കുക മാത്രമാണ് രക്ഷയ്ക്ക് വേണ്ടി നാം ചെയ്യേണ്ടത്. യേശുവിൻ്റെ മാർഗം വൈദേശികമാണ്, അത് സായിപ്പിൻ്റെ മാർഗമാണ് എന്നൊക്കെ പറഞ്ഞ് അതിനെ പുച്ഛിച്ചുകൊണ്ട് ജീവിച്ചാൽ നമുക്ക് തന്നെ രക്ഷ നേടാവുന്നതേ ഉള്ളൂ. നമ്മുടെ ഭക്തി കൊണ്ട്, പ്രാർത്ഥന കൊണ്ട്, അനുതാപം കൊണ്ട്, പരോപകാരം കൊണ്ട്, നമ്മുടെ ജീവിതചര്യ കൊണ്ട് നമുക്ക് നേടാവുന്നതേ ഉള്ളൂ എന്ന അഹങ്കാരത്തോടു കൂടെ ജീവിക്കാൻ തയ്യാറാകുന്ന ആളുകൾ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അഗ്നിസ്നാനത്തിന് വിധേയപ്പെടും, അഗ്നിപ്പൊയ്കയിൽ വീഴാനിടയാകും, നരകയാതന അനുഭവിക്കാനിടയാകും. കാരണം മനുഷ്യനെ രക്ഷിക്കുവാൻ പ്രവചനപ്രകാരം ദൈവം മനുഷ്യനായി ആകാശഭൂമികൾക്ക് മധ്യേ ഇതുപോലെ യാതന അനുഭവിച്ച് ആ കാര്യം ലോകത്തെ അറിയിച്ചിട്ടും അഞ്ച് പൈസ മുടക്കണ്ട, യേശുവിനെ വിശ്വസിക്കുക മാത്രം ചെയ്യുക, പേര് മാറണ്ട, മതം മാറണ്ട, സഭ മാറണ്ട, പ്രത്യേകിച്ച് ആചാരവിധികൾ ഒന്നും ആവശ്യമില്ല. ജീവിതം യേശുവിനായിട്ട് അർപ്പിക്കുക, യേശുവിൻ്റെ ശിഷ്യരാകുക എന്ന് പറയുമ്പോൾ അത് വൈദേശികമാണ്, അത് ചതിവാണ്. അവനോ നിൽക്കുന്ന ആ മത രാഷ്ട്രീയ ആ അതിലങ്ങ് ഉറച്ചു നിന്നാൽ മതി എന്നാണ് പറയുകയും ചിന്തിക്കുകയും ചെയ്യുന്നതെങ്കിൽ ബൈബിൾ പറയുന്നു നരകവിധി അല്ലാതില്ല. കാരണം ദൈവം സൗജന്യമായി വെച്ച് നീട്ടുന്ന ഈ കാര്യം നമ്മൾ തള്ളിക്കളയുകയാണ്. അങ്ങനെയുള്ള ആളുകൾ ആളുകളെ ന്യായം വിധിക്കുക എന്നുള്ളത് ന്യായമായ ഒരു കാര്യമാണ്. അതാണ് യോഹന്നാൻ പറഞ്ഞത്, എൻ്റെ പിന്നാലെ വരുന്നവൻ രണ്ട് കാര്യം ചെയ്യും. തന്നെ വിശ്വസിക്കുന്നവരെ പരിശുദ്ധാത്മാവിൽ നിറച്ച ആത്മീയ ജീവിതത്തിന് പ്രാപ്തരാക്കും. തന്നെ കൈക്കൊള്ളാത്ത ആളുകളെ തീപ്പൊയ്കയിൽ തള്ളുവാനിടയായി തീരും. അതാണ് അഗ്നിസ്നാനം. ഈ പരിജ്ഞാനം നേടുവാൻ ദൈവം ഏവരെയും സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.